Kerala ത്തിലെ വയനാട് ജില്ലയിൽ സഹ്യാദ്രി മലകളുടെ ഭാഗമായ ബ്രഹ്മഗിരി കുന്നുകളുടെ അടിവശത്ത് സ്ഥിതി ചെയ്യുന്ന Kerala ത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഭാരതത്തിലെ നൂറ്റിയെട്ട് വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുനെല്ലി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാനം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യുക എന്നതാണ്. തലേ ദിവസം ക്ഷേത്രത്തിലെത്തി ഒരിക്കൽ ഊണോടുകൂടി ഇവിടെ താമസിച്ച് രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തരുന്ന ബലിസാധനങ്ങൾ വാങ്ങി പാപനാശിനിയിൽ കുളിച്ച് ബലിതർപ്പണം ചെയ്ത് ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. തിരുനെല്ലി ക്ഷേത്രത്തിൽ പൂജാ ആവശ്യങ്ങൾക്കായി ജലമെടുക്കുന്നതിന് കിണറുകളില്ല. പകരം പാപനാശത്ത് നിന്ന് ജലമെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ചിറക്കൽ രാജാവിൻ്റെ പത്നി വാരിക്കര നായർ കുടുംബത്തിലെ വാരിക്കര തമ്പുരാട്ടി ക്ഷേത്ര ദർശനത്തിനെത്തുകയും ഭഗവത് ദർശനത്തിന് ശേഷം ദാഹശമനത്തിനായി അല്പം വെള്ളം ചോദിച്ചപ്പോൾ പാപനാശിനിയിൽ നിന്ന് വെള്ളം എത്തിക്കുന്നതിൻ്റെ വിഷമം ശാന്തിക്കാർ പറയുകയും ക്ഷേത്രത്തിലേക്ക് വെള്ളം എത്തിച്ചതിന് ശേഷം മാത്രമേ താൻ ഇനി ജലപാനം ചെയ്യുകയുള്ളൂ എന്ന് ഭഗവാന്റെ മുന്നിൽ പ്രതിജ്ഞ ചെയ്യുകയും പരിചാരകരെ വരുത്തി ക്ഷേത്രത്തിൽ വെള്ളമെത്തിക്കാൻ നിർദ്ദേശിക്കുകയും ആദ്യം മുള കൊണ്ട് പാത്തി നിർമ്മിക്കുകയും പിന്നീട് കരിങ്കൽ പാത്തി നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് പകുതി പണി തീരാറായ നിലയിലുള്ള കരിങ്കൽ തൂണുകളും വിളക്കുമാടവും കാണാൻ പറ്റും. ഇതിൻ്റെ പിന്നിൽ പറയപ്പെടുന്നത്, ഒരു കാലത്ത് ഈ ക്ഷേത്രം പഴശ്ശിരാജാവിൻ്റെ അധീനതയിലിരിക്കുകയും തൊട്ടടുത്ത രാജ്യത്തെ രാജാവായ കൊടക് രാജാവ് പഴശ്ശിരാജയുടെ അനുവാദം വാങ്ങാതെ ഇവിടെ കൽമണ്ഡപങ്ങൾ പണികഴിപ്പിക്കുകയും ഇത് പഴശ്ശിരാജ അറിയുകയും അദ്ദേഹം വന്ന് ഇത് നിർത്തലാക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. Kerala വാസ്തുശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം ഇപ്പോൾ പുനരുദ്ധാരണം നടക്കുകയാണ്. ചുവരുകളെല്ലാം ഗ്രാനൈറ്റ് പാകി പുതിയ മേൽക്കൂരയും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. തിരുനെല്ലി ക്ഷേത്രം രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ് ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾ നടക്കുന്നത്. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട് എന്നൊരു പ്രത്യേകതയും ഈ തിരുനെല്ലി ക്ഷേത്രത്തിനുണ്ട്. മലയാള മാസങ്ങളായ കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലാണ് പ്രധാനമായും ബലിയിടുക. ആ ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. ഈ ക്ഷേത്രത്തിൽ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവ് സ്വർഗപ്രാപ്തി നേടുമെന്നും അല്ലെങ്കിൽ ഭഗവാനിൽ ലയിച്ച് മോക്ഷപ്രാപ്തി നേടുമെന്ന് ഇന്നും വിശ്വസിച്ചു പോരുന്നു. തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള പടികളിറങ്ങിച്ചെന്നാൽ എത്തിച്ചേരുന്നത് പഞ്ചതീർത്ഥ കുളക്കരയിലേക്കാണ്. ഈ പഞ്ചതീർത്ഥം എന്ന് പറഞ്ഞാൽ അഞ്ച് തീർത്ഥങ്ങൾ ഒന്നിച്ചു ചേരുന്ന സ്ഥലം എന്നാണ് അർത്ഥം. ഭഗവാന്റെ തൃക്കൈകളിൽ പരിലസിക്കുന്ന ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവയിൽ നിന്നും ഉത്ഭവിക്കുന്ന ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ഗദാതീർത്ഥം, പത്മതീർത്ഥം, ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേക തീർത്ഥവും ഒന്നിച്ചു ചേർന്നതാണ് പഞ്ചതീർത്ഥം. പഞ്ചതീർത്ഥത്തിൽ അഭിഷേക തീർത്ഥം അടങ്ങിയിട്ടുള്ളതിനാൽ പൂജാരിമാർ ആരും തന്നെ ഈ ക്ഷേത്രക്കുളത്തിൽ മുങ്ങാറില്ല. പകരം അവർ പാപനാശിനിയിൽ കുളിച്ച് വന്നതിന് ശേഷമാണ് ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾ ചെയ്തു പോരുന്നത്. പഞ്ചതീർത്ഥക്കരയിൽ നിന്നും കല്ലുപാകിയ വഴികളിലൂടെ മുകളിലേക്ക് നടന്നാൽ ഗുണ്ടിക ക്ഷേത്രത്തിലേക്കും പാപനാശിനിയിലേക്കും നമുക്ക് എത്തിച്ചേരാം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗുണ്ടിക ക്ഷേത്രത്തിലേക്കാണ്. ഗുണ്ടിക ക്ഷേത്രം എന്ന് പറയുന്നത് Kerala ത്തിലെ ഏറ്റവും ചെറിയ ഗുഹാക്ഷേത്രമാണ്. ഈ കൽപ്പടവുകൾ കയറി മുന്നിലേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുണ്ടിക ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. അഗസ്ത്യമുനി തപസ് ചെയ്തിരുന്ന സ്ഥലമായിട്ടാണ് ഈ ഗുണ്ടിക ക്ഷേത്രത്തിലെ ഗുഹ അറിയപ്പെടുന്നത്. ഇവിടെ അഗസ്ത്യമുനി പൂജിച്ചിരുന്ന ശിവലിംഗമാണുള്ളത്. പിന്നെ പറയപ്പെടുന്ന ഐതിഹ്യം കൊട്ടിയൂർ ദക്ഷയാഗത്തിന് പരമശിവൻ ഇവിടെ നിന്നാണ് പുറപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. പാപനാശിനിയിൽ ബലിതർപ്പണം ചെയ്ത് ഗുണ്ടികാ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ പരേതാത്മാവിന് മോക്ഷം ലഭിക്കുമെന്ന് ഇന്നും വിശ്വസിച്ചു പോരുന്നു. പരമശിവന്റെ നിത്യ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്ന് കരുതപ്പെടുന്നു. കാടിനകത്ത് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഗംഭീരമായ അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. ധാരാളം പേർ ശിലകൾ അടുക്കി വെച്ച് ഇവിടെ പ്രാർത്ഥിക്കുന്നു. ഈ ഗുഹാക്ഷേത്രത്തിൽ നിന്ന് പെട്ടെന്ന് കൊട്ടിയൂരെത്താൻ ഒരു മാർഗമുണ്ടായിരുന്നു എന്നും അതിപ്പോൾ അടഞ്ഞു പോയി എന്നും പറയപ്പെടുന്നു. ഗുണ്ടിക ക്ഷേത്രത്തിൽ ശിവലിംഗവും എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന ദീപവും നമുക്ക് കാണാൻ കഴിയും. ഗുണ്ടിക ക്ഷേത്രം കഴിഞ്ഞ് ഈ നടപ്പാതയിലൂടെ മുകളിലേക്ക് കയറി ചെന്നാൽ നമുക്ക് ബലിതർപ്പണം നടക്കുന്ന പാപനാശിനിയിലേക്ക് എത്തിച്ചേരാം. ആദ്യ കാലഘട്ടങ്ങളിൽ തിരുനെല്ലി അമ്പലത്തിൻ്റെ തൊട്ട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എത്തി ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് വൈകുന്നേരത്തെ ദീപാരാധന തൊഴുത് പിറ്റേ ദിവസം രാവിലെ ബലിതർപ്പണത്തിൻ്റെ പൂജാ സാധനങ്ങൾ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വാങ്ങി പാപനാശിനിയിൽ ബലിതർപ്പണം ചെയ്ത് ഗുണ്ടികാ ക്ഷേത്രത്തിൽ ദർശനവും നടത്തി തിരിച്ച് നമ്മൾ തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് എത്തി അവിടെ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ബലിതർപ്പണ കർമ്മങ്ങളെല്ലാം പൂർത്തിയാകുന്നത്.
ബലിതർപ്പണങ്ങൾ ചെയ്യാൻ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഏറ്റവും പരിപാവനമായി പറയുന്നത് തിരുനെല്ലി അമ്പലമാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് എനിക്ക് കിട്ടിയ ഈ അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും ഇവിടെ ദർശനം നടത്താൻ കഴിഞ്ഞതും മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.